ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ഇന്ന് ഹലോ ഗൈസ് പറയാൻ ഇവിടെ തന്നെ ആളുണ്ട്. ഇന്ന് സ്കൂളില്ല. ഇന്ന് വലിയ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് ടൂറാണ്. അപ്പോൾ അത് കാരണം LKG UKG കുട്ടികൾക്ക് ലീവാണെന്ന്. അപ്പോൾ ഇന്ന് വീട്ടിൽ തന്നെ ഉണ്ട് ആള്. വീട്ടിലുണ്ടാകുമ്പോൾ എന്തെങ്കിലുമായിട്ട് കൂടുതൽ എന്നോട് പറയാൻ ജ്യൂസ് ഐറ്റംസാണ്. അതിന് കൂടുതൽ ഇഷ്ടം ജ്യൂസാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു ലെമൺ ജ്യൂസിൻ്റെ വീഡിയോ ആണ് ഞാനിടുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ 2 ലെമണ് കുരു കളഞ്ഞ് അരിച്ച് വെച്ചതാണ്. കുരു കളഞ്ഞ് അരിച്ചിട്ട് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ അതിൽ കയ്പ്പ് വരും. പിന്നെ ഒരു ഇത്തിരി തേങ്ങ, ഒരു 4 കഷ്ണം ഇഞ്ചി, ഒരു 6-7 ഏലക്കായ, ഷുഗർ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച്.
പിന്നെ ഏലക്കായ, ഏലക്കായ,
ഞങ്ങൾക്ക് എന്തായാലും നല്ല ഷുഗർ വേണം, ചിലർക്ക് ഷുഗർ കമ്മിയായിരിക്കും. അപ്പം ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിടട്ടെ.
ഇഞ്ചി, തേങ്ങ, തേങ്ങ ഒക്കടി ഒക്കടി.
ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു ജഗ്ഗിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇതാട്ടോ അടിപൊളി ജ്യൂസാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയണവരുണ്ടാവും, പക്ഷെ എന്നാലും ഇതുപോലെ തേങ്ങ ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. 2 കാഷ്നട്ട് കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറാവും. കാഷ്നട്ട് ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടായിരുന്നേ, വാങ്ങിക്കാൻ മറന്നുപോയി. അപ്പോൾ ഓക്കെ, ഇത് പെട്ടെന്ന് ഉണ്ടായൊരു വീഡിയോസാണ്. കുട്ടി ചോദിച്ചപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചെറിയൊരു 4 മണി പലഹാരം കൂടി ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കൊടുക്കട്ടെ. ഓക്കെ, ഇനി അടുത്തത് ബ്രെഡ് ഫില്ലിംഗ് ആണ്. ഉള്ളിൽ ഫില്ലിങ് കൊടുക്കുകയാണ് ബ്രെഡിൻ്റെ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ബ്രെഡ് പൊടി, കോഴിമുട്ട, ബ്രെഡ്, ചിക്കൻ, വെളിച്ചെണ്ണ, ചിക്കൻ വേവിച്ച് വെച്ചതാണ്. വലിയ ഉള്ളി, മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് ചതച്ചത്, മൈദ, മയോണൈസ്. അപ്പം ഇനി എങ്ങനെയാണ് പിന്നെ പൊടികളും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചിക്കൻ മസാല. അപ്പോൾ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് കാണാം. അപ്പോൾ ഗ്യാസ് കത്തിച്ചു, പാൻ വെച്ചു. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട, 2 സ്പൂണുള്ളൂ ഞാൻ ഒഴിച്ചിട്ട്. ഉള്ളി ഇട്ട് കൊടുത്തു, കുറച്ച് ഉപ്പ്, ഒന്ന് വാടിക്കിട്ടട്ടെ. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ മസാലയാണ്. ഇതും ഞാൻ ഇങ്ങനെ വെക്കാറാണ്, അല്ലാതെ ഓരോന്നോരോന്നായിട്ട് ബോട്ടിലുകൾ എടുക്കണ്ട. അപ്പോൾ ഇതിൽ കുറേശ്ശെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയ്ക്ക് എടുക്കാൻ എളുപ്പമാവും. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യല്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഞാൻ ഇന്നലത്തെ നോൺ സ്റ്റിക്കിൻ്റെ ആ 4 എണ്ണം ചുടുന്ന ചട്ടി കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു അത് എവിടുന്ന് വാങ്ങിയതാന്ന്. ഇത് ഞാൻ ചിക്കൻ മസാല ഒരു 1 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു പിഞ്ച്, മുളക് പൊടി ഒരു അര ടീസ്പൂണ്, ഉപ്പിട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഒരു ഇത്തിരി, അതൊക്കെ ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച്, മല്ലിയില. ഇനി ഒന്നിളക്കി കൊടുത്തിട്ട് ചിക്കന് വേവിച്ചതാണ് ഇതിട്ട് കൊടുക്കുക.
ഇനി ഇത് ചൂടാറട്ടെ, ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പത്തിന് അടുത്തത് കോഴിമുട്ട, മൈദ ഇതൊന്ന് അടിച്ചെടുക്കാം. അടുത്തത് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് മൈദയും കൂട്ടിയിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ 2 കോഴിമുട്ടയാണ് എടുക്കണേ. അതുക്ക് ഒരു ഇതിനകത്ത് ചെറിയ സ്പൂണാണ്, ഇതിനൊരു 3 സ്പൂണ് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണത് അതിന്റെ ഒരു ബ്രെഡ് പൊടിയിൽ മുക്കുമ്പോൾ അതിന്റെ ചെറുതായിട്ട് ഒരു മധുരം വരും. അപ്പം അതില്ലാതാവാൻ വേണ്ടിയിട്ടാണ് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണേ. ഒരു ഇത്തിരി മുളക് ചതച്ചതും നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ബ്രെഡ് ഫില്ലിംഗ് ആണ്. പ്ലേറ്റ് വെച്ചിട്ട് അതിക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. ബ്രെഡ് വെച്ചിട്ട് ഒരിത്തിരി മയോണൈസ് തേച്ച് കൊടുക്കുക. ഫുള്ള് തേക്കണ്ട, നടുകിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം ഇത് ഫില്ല് ചെയ്യുക. ചിക്കന് ഓവറായി പോവരുത് ചിക്കന്. ഇത് രണ്ടും വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ഫുള്ള് അങ്ങനെ ഫില്ല് ചെയ്ത് വരട്ടെ, അതിന് ശേഷം കാണാം. അടുത്തത് ഈ ബ്രെഡ് ഒന്ന് നന്നായിട്ട് അമർത്തി കൊടുക്കുക. ഇതിൽ നന്നായിട്ട് ഒന്ന് മുക്കി സൈഡൊക്കെ നന്നായിട്ട് ഒന്ന് മുക്കിയെടുക്കുക. ശേഷം ബ്രെഡ് പൊടിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നാല് സൈഡും നന്നായിട്ട് പ്രസ് ചെയ്യണം.
നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കിയുള്ളത് ഞാനിതുപോലെ ചെയ്യട്ടെ. പാന് വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം സ്ലോവിൽ വേണം തീ വെക്കാൻ. ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെന്ത് കിട്ടിയതുകൊണ്ട് അധിക നേരം ഇട്ട് കൊടുക്കൊന്നും വേണ്ട. ആ മേലത്തെ കോട്ടിങ് മാത്രം ആയിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് പ്രാവശ്യം തിരിച്ചിടരുത്, ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചിടാൻ പാടുള്ളൂ. ഈ ഭാഗം മുരിഞ്ഞതിന് ശേഷം അപ്പുറത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ടേസ്റ്റ് ഉണ്ടാക്കി നോക്കണം. എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. ഒന്നുകൂടി മുരിഞ്ഞ് വരട്ടെ. അതിന് ശേഷം പ്ലേറ്റിക്ക് മാറ്റി വെക്കാം. ഈ ഭാഗം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പ്ലേറ്റിക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിക്ക് മാറ്റി വെക്കാം. ഇതാ ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ടാവും. നല്ല ക്രിസ്പിയാണിത്. ഉള്ള് നല്ല സോഫ്റ്റാണ്. ബാക്കി കൂടി ഉണ്ടാക്കി വരട്ടെ. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത്, ബ്രെഡ് നിറച്ചത്. അപ്പോൾ ഉണ്ടാക്കി നോക്കണം, കമൻറ്റ് പറയണം. ഉണ്ടാക്കി കഴിച്ച് ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷമുള്ളൂ ഞാൻ പ്രേക്ഷകർക്ക് മുമ്പിലിടലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് ഭയങ്കര ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ. ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് പറയണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇന്നീ രണ്ട് റെസിപ്പിയാണ് ഞാൻ ഇടാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.